ഹലോ മച്ചാമാരെ, അപ്പോൾ it's me DILVLOGZ guys. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നീതുവിന്റെ മഹീന്ദ്ര റോഡിയോയെ കുറിച്ചുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പം ഗൈസ്, അപ്പോൾ നമ്മളതിനകത്ത് മെയിനായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് ആ വണ്ടി ഉപയോഗിച്ചിട്ടുള്ളവരൊക്കെ അതിന്റെ മൈലേജും കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ നിലവിൽ എനിക്ക് കിട്ടിയ മൈലേജും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷം. അപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ച് നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള കമന്റിലൂടെ അതിനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം നിങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പം ഗൈസ്, വേറെ ഒന്നുമല്ല, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗൈസ് നമ്മുടെ വാഹന വിശേഷങ്ങളാണ്. അപ്പോൾ നിലവിൽ ഇപ്പം നമ്മുടെ ഇരിക്കുന്നത് ആ റോഡിയോയും പിന്നെ എൻ്റെ ഇരിക്കുന്ന ഈ അവഞ്ചർ 220 ഈ ഒരു ബൈക്കും കൂടെയാണ്. അപ്പോൾ ഈ രണ്ട് വണ്ടിയാണ് നമ്മൾ നിലവിലിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് പല വണ്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഓരോ സമയത്ത് നമ്മുടെയൊക്കെ ഇതനുസരിച്ച് നമ്മൾ മാറ്റി വാങ്ങിയതാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമുക്കുണ്ടായിരുന്ന ഒരു RX 100 ഉണ്ടായിരുന്നു, പൾസർ ഒരു 180 ഉണ്ടായിരുന്നു, പിന്നെ നമുക്ക് ഒരു ലാൻസർ കാറുണ്ടായിരുന്നു, പിന്നെ ഒരു ബജാജ് ചേതക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്ര വണ്ടികളുണ്ടായിരുന്നു. ഈ വണ്ടിയൊക്കെ എല്ലാം നല്ല സിംഗിൾ യൂസ് ആയിട്ട് നമ്മൾ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് ഓടിച്ചുകൊണ്ട് നടന്ന വണ്ടികളാണ്. അപ്പോൾ അതിന് ശേഷമാണ് അവസാനം നമ്മുടെ എൻ്റെ ഈ ബൈക്ക് എന്നുള്ള രീതിക്ക് ഈ അവഞ്ചർ എടുക്കുകയും പിന്നെ അവർക്ക് വേണ്ടി ആ വണ്ടി എടുക്കുകയും ചെയ്തു. അപ്പം ഫസ്റ്റ് വണ്ടി എന്ന് പറഞ്ഞാൽ ഗൈസ് ബജാജ് ചേതക്കായിരുന്നു കേട്ടോ. അപ്പം ചേതക്കെന്ന് വെച്ചാൽ വെൽ മെയിൻറ്റെയിൻഡ് മോഡിഫൈഡ് ചെയ്ത ഒരു ചേതക്കായിരുന്നു. പഴയ വെസ്പ രീതിയിലൊക്കെ ആക്കി ഭയങ്കര ട്രെൻഡിങ് ആയി നടന്ന ഒരു വണ്ടിയാണ്. അപ്പം ചേതക്ക് ആ ഒരു ട്രെൻഡായി നിന്ന സമയത്ത് അതുപോലെ പണിത വണ്ടിയാണ്. അപ്പം അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം. അപ്പം ചേതക്കിന് ശേഷം പിന്നെ നമ്മളൊരു കാർ എടുത്തത് ലാൻസറാണ്. ഒരു 2002 ലാൻസർ ഉണ്ടായിരുന്നു, ഒരു ഡീസൽ വണ്ടി. ലാൻസർ കോവിഡ് സമയമായപ്പോഴാണ് ലാൻസർ കൊടുത്തത്. അപ്പോൾ ലാൻസർ കൊടുക്കുന്നതിന് മുമ്പ് 180 ഉണ്ട്, ഒരു 180 ഉണ്ടായിരുന്നു. 2018 180 ഉണ്ടായിരുന്നു, ലിമിറ്റഡ് എഡിഷൻ വണ്ടി ഉണ്ടായിരുന്നു. പിന്നീട് അത് കൊടുത്തു, കോവിഡ് ആയ സമയത്ത് അത് കൊടുത്തു. അത് കൊടുത്തതിന് ശേഷം ആണ് കാറ് കൊടുക്കുന്നത്. അപ്പം കാറ് കൊടുത്തതിന് ശേഷം എടുത്ത ഒരു വണ്ടിയാണ് ഈ അവഞ്ചർ 220. അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വണ്ടിയും പ്രത്യേക പ്രത്യേക കാരണങ്ങൾ കൊണ്ടൊക്കെ കൊടുത്തതാണ്. കോവിഡ് വന്നപ്പോഴാണ് കൂടുതലും വണ്ടിയെല്ലാം കൊടുത്തത്. പിന്നെ അതിന് ശേഷം എടുത്തതാണ് ഇതും നീതുവിൻ്റെ ആ വണ്ടി കേട്ടോ. അപ്പം ചേതക്കിന്റെ കാര്യം പറയുന്ന കേസ് സ്റ്റോക്ക് ഒരു വണ്ടിയായിരുന്നു, നമ്മൾ അച്ഛൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയായിരുന്നു. ആ വണ്ടി ഫുൾ മോഡിഫൈഡ് ചെയ്ത് അതിന്റെ കളറും കാര്യങ്ങളും പേപ്പറിലെ കളറൊക്കെ എല്ലാം മാറ്റി. വീഡിയോ ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ സമയത്ത് നമ്മൾ ചാനലൊന്നുമില്ല, അത് കാരണം ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അടിപൊളിയാക്കി പണിത വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ആ വണ്ടി നമ്മൾ ആ സമയത്ത് ചേതക്ക് ഞാൻ കൊടുക്കുന്നത് 45,000 രൂപയ്ക്കാണ് ആ വണ്ടി പണിതിട്ട് ആ വണ്ടി ഞാൻ കൊടുക്കുന്നത്. പിന്നെ അതിന് ശേഷം നമ്മുടെ അടുത്ത ലാൻസറാണ്. അപ്പോൾ ലാൻസർ അതുപോലെ ഡീസൽ വണ്ടിയായിരുന്നു, 2002 മോഡൽ ലാൻസർ ആയിരുന്നു. അതും അത്യാവശ്യം നല്ല രീതിക്കൊക്കെ കൊണ്ടു നടന്നു. പക്ഷെ അത് 2 കൊല്ലം നമ്മളത് ഉപയോഗിച്ചുള്ളൂ. അപ്പോഴത്തേന് പിന്നെ കോവിഡ് ആയ കാരണം ഒരു 6-7 മാസം കണ്ടെയ്ൻമെന്റ് സോണൊക്കെ ആയ കാരണം വണ്ടി ഓടാതെ കിടന്നു. അങ്ങനെ അതിൻ്റെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ പോയപ്പോഴത്തേന് ഇപ്പോൾ ഇതൊക്കെ പിന്നെ ആ വണ്ടി ഞാൻ കൊടുത്താണ്. അതുപോലെ നമ്മുടെ ചെറിയ വീടാണ്, അപ്പം മുറ്റത്തൊക്കെ ഇടാനുള്ള സൗകര്യക്കുറവും ഒക്കെ കൊണ്ട് ആ ലാൻസർ അങ്ങ് കൊടുത്തതാണ്. പിന്നെ നമുക്കുള്ള 180 ആയിരുന്നു. 180 ഈ പറയുന്ന പോലെ തന്നെ കോവിഡ് ടൈമിൽ തന്നെ കുറച്ച് പ്രശ്നങ്ങളും കൃഷ്ണയുടെ പിറന്നാളൊക്കെ വന്ന സമയത്തൊക്കെ കുറച്ച് സാമ്പത്തികമായിട്ട് ഞെരുക്കം വന്നപ്പോൾ അത് കൊടുത്തു. അങ്ങനെ ഈ വണ്ടിയൊക്കെ കൊടുത്തതിന് ശേഷമാണ് അവസാനം കഴിച്ച് നമ്മൾ ഈ 220 ഈ അവഞ്ചറിലേക്ക് എത്തിയത്.
അപ്പം ഒത്തിരി നാളത്തെ താല്പര്യം, അതായത് ഒരു ക്രൂയിസർ ബൈക്കിനോട് ഒത്തിരി നാളത്തെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. നേരത്തെയൊക്കെ തണ്ടർബേഡൊക്കെ പോയിട്ട് ചുമ്മാ റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിലൊക്കെ പോയി തണ്ടർബേഡ് നോക്കുമായിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് ക്രൂയിസർ ബൈക്കിനോട് ഒരു പ്രത്യേക താല്പര്യമാണ്. അപ്പോൾ അങ്ങനെ ഒത്തിരി നാളായിട്ട് ഞാൻ ഈ വണ്ടിയൊക്കെ ഉള്ളപ്പം തന്നെ ഇങ്ങനെ മനസ്സിലൊരു ക്രൂയിസ് എടുക്കണം, പിന്നെ ഫാമിലി കുഞ്ഞൊക്കെ ആയപ്പോഴത്തേനും പോകാനുള്ള ഒരു യാത്രാസുഖവും പിന്നെ അവർക്ക് കയറാനുള്ള ഹൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചാണ് ക്രൂയിസർ തപ്പിക്കൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ ഇത് ഞാൻ പോയി ഷോറൂമിൽ പോയി, ഇത് നമ്മുടെ സെക്കൻഡ് ഹാൻഡാണ് വണ്ടി. ഷോറൂമിൽ പോയി ഞാൻ പുത്തൻ വണ്ടിക്ക് വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചാണ്. അപ്പോൾ ആ സമയത്ത് പിന്നെ എടുക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞ് പുതിയ വണ്ടി വേണ്ട എന്നുള്ള രീതിക്ക് ഇങ്ങനെ തപ്പി നിൽക്കുന്ന സമയത്താണ് ഗൈസ് ഇത് മൂവാറ്റുപുഴയിൽ നിന്ന് നമ്മളെടുത്ത വണ്ടിയാണ്. ഇത് വെറും 24,000 കിലോമീറ്റർ ഓടിപ്പോഴാണ് ഈ അവഞ്ചർ എടുത്തത് കേട്ടോ. അവഞ്ചർ നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത്, അതായത് ഗൾഫിൽ ആയിരുന്നു അവർ. അപ്പം വീട്ടിലിങ്ങനെ അധികം ഓടാതെ ഇങ്ങനെ വണ്ടി നമ്മളിങ്ങനെ ഓലക്സി കണ്ടിട്ട് അധികം താമസിക്കാതെ തന്നെ ഇപ്പം ആട് കണ്ടു. ആട് കണ്ടതിൻ്റെ പിറ്റേ ദിവസം തന്നെ പോയി അങ്ങനെ എടുത്ത ഒരു ഇതാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ചാനലുണ്ട്. അപ്പം ഞാൻ ഇതെടുക്കാൻ പോകുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഷോർട്സും അല്ലാതെ ഒരു ബ്ലോഗൊക്കെ പോലെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ വണ്ടികളിൽ ഇപ്പം അത്യാവശ്യം ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഇതിന് പിന്നെ നമുക്ക് ഇപ്പോഴാ പുതിയ 220 പോലെ എഞ്ചിൻ 220 ആണെങ്കിൽ പോലും നമുക്ക് ആ രീതിക്ക് പൊളിച്ചടിക്കൊന്നും പോകാൻ പറ്റത്തൊന്നുമില്ല. നൈസായിട്ട് കൊണ്ടു നടക്കാം. പിന്നെ ഫാമിലി യൂസും കുട്ടികളൊക്കെ ആയിട്ട് പോകാനൊക്കെ അത്യാവശ്യം നല്ലൊരു വണ്ടിയാണ്. പിന്നെ ലുക്കും കാര്യങ്ങളുണ്ട്. മൈലേജ് ആണെങ്കിലും കുഴപ്പമില്ല, ഒരു 45 മൈലേജ് എനിക്ക് ഈ വണ്ടി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. അപ്പം വണ്ടിയുടെയൊക്കെ ഇപ്പം ലാൻസർ, ചേതൊക്കെ, പിന്നെ RX 100. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഫോട്ടോ ഉണ്ട്. പക്ഷേ RX 100-ൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിൽ ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. ബാക്കി വണ്ടിയുടെയൊക്കെ ഫോട്ടോയും ഫോണ് നഷ്ടപ്പെട്ടു. ഇപ്പം പഴയ എൻ്റെ അക്കൗണ്ടിലൊക്കെ കിടക്കുന്ന ഫോട്ടോ ഒക്കെ എടുത്ത് നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാണ് കേസ്. അപ്പോൾ നിലവിലെ നമ്മുടെ കയ്യിലിരിക്കുന്ന വണ്ടി. അപ്പം ഈ ക്രൂയിസർ, ഈ അവഞ്ചർ വണ്ടി, അപ്പോൾ എല്ലാം ഒരു വിൻറ്റേജ് പോലെ വണ്ടികളാണ് കൂടുതലും ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ വന്നത് ഇതും പിന്നെ 180 ആണ് ഇച്ചിരി മോഡലുള്ള വണ്ടി. അപ്പോൾ ഈ ക്രൂയിസറാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും, ക്രൂയിസർ ഉള്ളവർ, അപ്പോൾ ഇവിടെ റെയറാണ്. റെയർ എന്ന് വെച്ചാൽ ചുരുക്കം എണ്ണിയെടുക്കാൻ പറ്റുന്ന വണ്ടികളേ ഉള്ളൂ. ഈ സ്ട്രീറ്റ് ഒക്കെ ഉണ്ട്, 160 cc ഒക്കെ ഉണ്ട്. 220 പഴയ മോഡലിൽ അവിടെ ഇവിടെ കണ്ടുണ്ട്. ഇതും റെയറാണ് കേട്ടോ. വല്ല ചില ആൾക്കാരെയൊക്കെ കാണാൻ പോകുന്ന വഴിക്കൊക്കെ കാണാനുള്ളൂ. അപ്പോൾ ഈ വണ്ടി ഉപയോഗിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ സ്പെക്കും കാര്യങ്ങളും, നിങ്ങൾക്ക് കിട്ടുന്ന മൈലേജ്, നിങ്ങളുടെ റൈഡിങ്ങിലുള്ള നിങ്ങളുടെ കംഫോർട്ട്, ഇതിനെക്കുറിച്ചെല്ലാം നിങ്ങൾ പറയണം. അപ്പം അങ്ങനെയാണ്. അപ്പം പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇപ്പം കൃഷ്ണനാണ്ട് നഴ്സറി പോകാൻ വേണ്ടിയൊക്കെ ഒരുങ്ങി വന്ന് നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുത്തപ്പോഴത്തേന് പുള്ളിക്കാരി ഒന്ന് ചാടി കയറിയാ കേട്ടോ. അപ്പം വേറെ എന്നാന്ന് വെച്ചാൽ പുതിയൊരു വണ്ടി ഇപ്പം കാറ് എന്ന് പറഞ്ഞൊരു സാധനം ഇങ്ങനെ മനസ്സിലിങ്ങനെ ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ ഒരു ലാൻസർ കഴിഞ്ഞപ്പം പിന്നെ ഇനി ഒരു കാർ എടുക്കണമെന്ന് ആഗ്രഹമുള്ളത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു സെന്നാണ് കേട്ടോ. ഒരു സെന്ന്, നല്ലൊരു സെന്ന് എടുക്കണമെന്ന് മനസ്സിൽ നല്ല ആഗ്രഹമുണ്ട്. അപ്പം അത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ഇങ്ങനെ മാർക്കറ്റ് പ്ലേസിലും ഒക്കെ നോക്കുന്നുണ്ട് ഒരു സെൻ എടുക്കണം. പിന്നെ കുറച്ച് സാമ്പത്തിക ഞെരുക്കങ്ങളൊക്കെ കാരണം ഞാൻ ആ ആഗ്രഹം ഇങ്ങനെ മാറ്റി വെച്ചേക്കുകയാണ്. അപ്പോൾ അടിപൊളി ഒരു സെൻ എടുത്ത് പക്കയായിട്ട് മോഡിഫൈ ചെയ്ത് ഇറക്കണമെന്നുണ്ട്. അപ്പോൾ അതാണ് ഇനിയുള്ള ഒരു വണ്ടി എന്നുള്ളൊരു ആഗ്രഹം കേട്ടോ. അപ്പോൾ അതുകൂടെ നിങ്ങളോട് പറയാമെന്ന് വെച്ചു. അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ ബൈ.